കെപിസിസിയുടെ സംഘി രാഷ്ട്രീയം ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കേരളത്തിലെ കെപിസിസി പ്രസിഡന്റ് ലോക്സഭാംഗമാണ്. കെ സുധാകരൻ MP ഉൾപ്പെടെ 147 എംപിമാരെ നമ്മുടെ രാജ്യത്തെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പുറത്താക്കപ്പെട്ടവരിൽ പ്രതിപക്ഷ പാർട്ടികളിലെ എല്ലാ പാർട്ടികളിലും പെട്ട എംപിമാരുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ എംപിമാരും പോരാട്ടത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് വരിക്കുകയുണ്ടായി. പാർലമെൻറ്റിൽ പുകയാക്രമണം നടത്തിയ ആളുകൾ, അവരെ പാർലമെൻറ്റിലേക്ക് കടത്തിവിട്ടത് BJPയുടെ ഒരു MP-യാണ്. അയാളോട് ചോദ്യങ്ങളൊന്നുമില്ല. മറിച്ച് പുകയാക്രമണത്തിൻ്റെ ഉള്ളുകളുകൾ എന്ത് എന്ന് ചോദിക്കുന്ന പ്രതിപക്ഷ എംപിമാരെയാണ് പുറത്താക്കുന്നത്. പുറത്താക്കിയെന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നമ്മുടെ ക്രിമിനൽ നടപടി നിയമം, സിവിൽ നടപടി നിയമം, തെളിവ് നിയമം, മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങൾ റദ്ദു ചെയ്ത് പുതിയ നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക്, ഇന്ത്യയിലേക്ക് നടപ്പാക്കുകയാണ്. പ്രതിപക്ഷത്ത് തീരെ എംപിമാരില്ലാതിരിക്കുന്നൊരു ഘട്ടത്തിൽ ഭരണപക്ഷം ആ മൂന്ന് നിയമങ്ങളും വേഗത്തിൽ കൊണ്ടുവന്ന് പാസ്സാക്കിയെടുക്കുകയാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു വന്ന കെ സുധാകരൻ MP-യോട് കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. കേരളത്തിലെ സർവകലാശാലകളിൽ കാവുവൽക്കരണം നടപ്പാക്കുന്ന ഗവർണർ RSSൻ്റെയും ABVPയുടെയും പ്രതിനിധികളെ സെനറ്റിൽ നാമനിർദ്ദേശം ചെയ്തത് ശരിയായ നടപടിയാണോ? നിങ്ങൾ രാഷ്ട്രീയമായി അതിനോട് യോജിക്കുന്നുണ്ടോ? ബഹുമാനപ്പെട്ട കെ സുധാകരൻ MP പറഞ്ഞതെന്താണ്? സംഘപരിവാർ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്, അവർ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്നതുകൊണ്ട് അതിൽപ്പെട്ട നല്ല ആളുകൾ, ആ നല്ല ആളുകളെ സെനറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഒരു തെറ്റുമില്ല. ഞങ്ങളുടെ ചില ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർക്സിസ്റ്റുകാരെ മാത്രം ഉൾപ്പെടുത്തുന്നില്ല, അത് കുഴപ്പമുള്ള കാര്യമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്? സംഘപരിവാരത്തിൻ്റെ പ്രതിനിധികൾക്ക് കേരളത്തിൻ്റെ സർവകലാശാലകളുടെ സെനറ്റിൽ വരുന്ന വഴി എങ്ങനെയാണ്? വൈസ് ചാൻസലർമാർ അവരുടെ പേരുകൾ നിർദ്ദേശിച്ചോ? അവരുടെ പേരുകളിൽ അർഹതപ്പെട്ട ആളുകളുടെ പേരുകൾ വെട്ടിമാറ്റിയിട്ടാണ് സംഘപരിവാരം നൽകിയ ലിസ്റ്റിൽ നിന്നും നിയമിക്കപ്പെട്ടത് എന്നും, അതോടൊപ്പം തന്നെ വന്ന കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും പേരുകൾ ഏത് വഴിയിലൂടെയാണ് RSSൻ്റെ ആഫീസിലേക്കും അവിടുന്ന് ഗവർണറുടെ പക്കലേക്കും എത്തുകയെന്നും കേരളം കൗതുകപൂർവ്വം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കെ സുധാകരൻ MP പറയുന്നത് സംഘപരിവാരം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്, ഗാന്ധി ഘാതകർ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഒരു മതരാഷ്ട്ര നിർമ്മിതി, അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയൊരു മതരാഷ്ട്ര നിർമ്മിതി, അത് നടപ്പാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കൂട്ടരാണ് സംഘപരിവാരം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനെ എതിർക്കുന്നവരാണ് ഞങ്ങൾ എന്നാണ് കോൺഗ്രസ്സുകാർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മൂന്ന് വിഷയങ്ങൾ നോക്കൂ. കേരളത്തിലെ സർവകലാശാലകളിലെ സംഘപരിവാർ പ്രതിനിധികളെ കുത്തിക്കയറ്റിയ ഗവർണറുടെ നടപടിയും അതിനെതിരായ പ്രക്ഷോഭണവും ഒരു ഭാഗത്ത്, മറുഭാഗത്തോ ജാതി സെൻസസ് വിഷയത്തിൽ ഹിമാചൽ പ്രദേശിലെയും കർണാടകത്തിലെയും കോൺഗ്രസിൻ്റെ ഘടകങ്ങൾ BJPക്കൊപ്പമാണ്. സിദ്ധരാമയ്യയോട് കർണാടകത്തിൽ ജാതി സെൻസസ് ആവശ്യമില്ല എന്ന ഒരു നിവേദനം BJPയുടെ നേതാക്കന്മാരും സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ 3 കോൺഗ്രസ് മന്ത്രിമാരും കൂടിച്ചേർന്ന് നൽകിയിരിക്കുകയാണ്. മന്ത്രിസഭാംഗങ്ങളായ 3 പേർ പ്രതിപക്ഷത്തോട് കൂടിച്ചേർന്ന് സിദ്ധരാമയ്യക്ക് നിവേദനം കൊടുത്തിരിക്കുകയാണ്. കേരളത്തെ അവഗണിക്കുകയും കേരളത്തെ സാമ്പത്തികമായി തകർക്കുകയും ചെയ്യുന്ന കേന്ദ്ര നയങ്ങളെ തുറന്നു കാണിക്കുന്നൊരു നിവേദനം ഇടതുപക്ഷത്തോടൊപ്പം ഒപ്പിട്ട് സമർപ്പിക്കുന്നതിന് തയ്യാറാകാത്ത കോൺഗ്രസ്സാണ്. മന്ത്രിമാരായിരിക്കുന്ന കോൺഗ്രസ്സുകാർ BJPക്കാരോടൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് നിവേദനം സിദ്ധരാമയ്യക്ക് നൽകിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലും ജാതി സെൻസസ് വിഷയത്തിൽ BJPക്കൊപ്പം കൊടുക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ രണ്ട് സമീപനം നോക്കൂ. ഈ രണ്ട് സമീപനത്തിലും യഥാർത്ഥത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള അകലം നേർത്ത് നിർത്തില്ലാതെയായി. മൂന്നാമത്തെ സംഭവം എന്താണ്? മൂന്നാമത്തെ സംഭവം അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ ഭാഗമായുള്ള അവിടെ പ്രതിഷ്ഠാകർമ്മവുമായി ബന്ധപ്പെട്ടാണ്. രാമവിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളുണ്ടാകും. അത് കോൺഗ്രസിൻ്റെ വാഗ്ദാനമായിരുന്നു. ആ വാഗ്ദാനത്തിനൊത്ത് കോൺഗ്രസിനെ ക്ഷണിച്ചിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർ അതിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കമൽനാഥ് ഓർമ്മിപ്പിച്ചതാണ്, ഞങ്ങളുടെ രാജീവ് ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ 1986 എങ്ങനെയാണ് ബാബറി മസ്ജിദ് അവിടെ ആരാധനയ്ക്കായി ആ രാമ വിഗ്രഹത്തിൽ ആരാധന നടത്താൻ തുറന്നു കിട്ടുക? ഞങ്ങളില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ശിലാന്യാസം നടത്താനാവുക? ഞങ്ങളില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ബാബറി മസ്ജിദ് പൊളിക്കാൻ കഴിയുക? ബാബറി മസ്ജിദിനെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഗ്യാൻവാപി പള്ളിയിലും മഥുരയിലെ മക്ക മസ്ജിദിലും ഒക്കെ തന്നെ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കൂ, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലും ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി BJPയുമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു അന്തർധാര പങ്കിടുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് മുഖ്യശത്രു?
കേരളത്തിലെ കോൺഗ്രസിന് മുഖ്യശത്രു നരേന്ദ്രമോദിയല്ല, പിണറായി വിജയനാണ്. എല്ലാ എതിർപ്പും പിണറായി വിജയനെതിരെ, എല്ലാ എതിർപ്പും കേരളത്തിനെതിരെ, എല്ലാ എതിർപ്പും കേരള സർക്കാരിനെതിരെ. ഗവർണറും വിദ്യാർത്ഥികളും തമ്മിലുള്ള പോരാട്ടം സംഘപരിവാർ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സെക്രട്ടേറിയറ്റ് പടിക്കിലേക്ക് കടന്നാക്രമണത്തിൻ്റെ രൂപത്തിലാണ് യൂത്ത് കോൺഗ്രസും KSUവും എത്തിയത്. ഇനി കോൺഗ്രസിൻ്റെ ഊഴമാണ്. ആലോചിച്ച് നോക്കൂ, എത്രത്തോളം നിഷേധാത്മകമായിട്ടാണ് ഇവർ കേരളത്തിന് വേണ്ടി, കേരളത്തിനെതിരായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു, നാക്കുപിഴയല്ല കെ സുധാകരൻ മുന്നോട്ട് വെക്കുന്നത്. മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാത്രമേ ഉള്ളൂ, രണ്ട് മുന്നണികളേ ഉള്ളൂ. ഇപ്പോൾ ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഓൾട്ടർനേറ്റീവ് BJP ആണ്. BJPക്ക് ഇന്ന് ഈ കേരള രാഷ്ട്രീയത്തിനകത്ത് ഒരു ബദൽ എന്ന സ്ഥാനം കൽപ്പിച്ചു കൊടുത്ത ഒരാളാണ് കെ സുധാകരൻ. അതോടൊപ്പമാണ് അദ്ദേഹം പറഞ്ഞത്, I will go with BJP, ഞാൻ ആഗ്രഹിച്ചാൽ. അദ്ദേഹം 3 തവണ ഇത് ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളത് മറന്നു പോകരുത്. അത് കഴിഞ്ഞപ്പോഴോ ശ്യാമപ്രസാദ് മുഖർജി നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് കോൺഗ്രസ് എടുത്ത സമീപനത്തിൻ്റെ അടയാളമാണെന്ന് അദ്ദേഹം തുറന്നു കാട്ടി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, സംഘപരിവാരത്തിന് തലശ്ശേരി വർഗീയ കലാപത്തിന് ശേഷം ശാഖകൾ രൂപപ്പെടുത്താൻ തലശ്ശേരിയിൽ കമ്മ്യൂണിസ്റ്റുകാർ തടസ്സം നിന്നപ്പോൾ ശാഖകൾക്ക് കാവൽ നിൽക്കാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? RSSൻ്റെ ശാഖകൾക്ക് കാവൽ നിൽക്കുക എന്ന ചുമതല, ഗാന്ധി ഘാതകരുടെ ശാഖകൾക്ക് കാവൽ നിൽക്കുക എന്ന ചുമതല താൻ വഹിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തോടെ പറയുക. കേരളത്തിൽ RSSുമായി കോൺഗ്രസിന് തർക്കമില്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് രാഷ്ട്രീയത്തെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ ഞങ്ങൾ കേരളത്തോടൊപ്പമില്ല. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ മതനിരപേക്ഷതയ്ക്കൊപ്പമില്ല. ഞങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം, കേരള സർക്കാരിനെ പരാജയപ്പെടുത്തണം, പിണറായി സർക്കാരിനെ നിലപതിപ്പിക്കണം. ഈ കടന്നാക്രമണമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സൂക്ഷ്മ രാഷ്ട്രീയത്തിൻ്റെ അന്തർധാരയൊഴുക്കലാണ് കെ സുധാകരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നാക്കുപിഴയല്ല, യഥാർത്ഥത്തിൽ അവർ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധത ലോകത്തോട് പറയുന്നത്. നന്ദി.